ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മൾ കലോത്സവ നഗരിയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം ഒരു ഉച്ചയായി. ഊട്ടുപുരയുടെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുരസമാണ് കേട്ടോ ഇവിടെ ഊട്ടുപുരയിലെ കാര്യം. ഇമ്മിണി വലിയ ഊട്ടുപുര എന്ന് നമുക്ക് പറയാൻ പറ്റും. വിഭവ സമൃദ്ധമായിരിക്കുന്ന ഊണാണ് ഇവിടെ എത്തുന്ന എല്ലാവർക്കും കൊടുക്കുന്നത്. എല്ലാവർക്കും അല്ല, രക്ഷിതാക്കൾക്കും അതുപോലെ അധ്യാപകർക്കും മത്സരാർത്ഥികൾക്കും മാത്രമാണ് ഊണ് കൊടുക്കുന്നത്. അതും ടോക്കൺ വെച്ചാട്ടോ. അപ്പം നമ്മളങ്ങനെ ഊണ് കൊടുക്കുന്ന ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാളന്, സാമ്പാർ, അച്ചാറ്, അതുപോലെ തോരന്, അവിയൽ, ഇങ്ങനെയുള്ള എല്ലാം റെഡിയായിട്ട് വിളമ്പി കൊടുക്കുന്നത് മൊത്തം നമ്മുടെ ടീച്ചേഴ്സാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 3 കൗണ്ടറുകളിലായിട്ടാണ് ഇവിടെ food അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല തിരക്കുമാണ്. അത്യാവശ്യം നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത് കേട്ടോ. 27-ാം തീയതി ഉച്ച കഴിഞ്ഞ് ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ ഊട്ടുപുര അങ്ങനെ സജീവമായിട്ട് മൂന്നാം ദിനവും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം food വിളമ്പാൻ വേണ്ടി അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെ നല്ല പായസമൊക്കെ ഗ്ലാസിൻ്റെ അകത്തേക്ക് അങ്ങനെ വിളമ്പി കൊടുക്കുന്ന കാഴ്ചയുണ്ട്. ഇന്നലെയും പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ സേമിയ പായസമായിരുന്നു. അതുപോലെ നമ്മുടെ ഊട്ടുപുരയ്ക്കകത്ത് നിറച്ച ആളുകളാണ് ഭക്ഷണം മേടിക്കുവാനും പോയിരുന്ന് കഴിക്കുവാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഓൾറെഡി അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ പുറത്ത്, ഈ ഹാളിൻ്റെ പുറത്ത് ഒരു കൗണ്ടറുണ്ട്. ഇതിലും രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കലോത്സവത്തിന് മത്സരിക്കാൻ വന്ന മത്സരാർത്ഥികൾ അവർ ഏത് വേഷമാണോ ധരിച്ചിരിക്കുന്നത് ആ വേഷത്തോടെ കൂടി തന്നെയാണ് ഇവിടെ വന്ന് food കഴിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ കിച്ചൻ്റെ അകത്താണ് കയറിയിരിക്കുന്നത്. വളരെ വൃത്തികരമായിട്ടുള്ള അല്ലെങ്കിൽ അടിപൊളിയായിരിക്കുന്ന നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്ക് കാണുന്നത്. ഇവിടെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഗ്യാസിലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കത് അവിയലും അതുപോലെ വൈകുന്നേരത്തിനുള്ള പരിപ്പോടെ ഉണ്ടാക്കാനുള്ള പരിപ്പൊക്കെ കുഴച്ച് വെച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നത് പുറത്തെ കൗണ്ടറാണ്. പുറത്തെ കൗണ്ടറും അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതും ഇതിൻ്റെ food സെർവ് ചെയ്യുന്നതെല്ലാം ടീച്ചേഴ്സാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങോട്ട് ആളുകൾ പ്രവേശിക്കുന്നത് ഇവർക്ക് ടിക്കറ്റ് കൊടുക്കും, ടോക്കൺ കൊടുക്കും. ആ ടോക്കൺ വെച്ചാണ് ഇങ്ങനെ ആളുകളെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൈ കഴുകാനുള്ള സൗകര്യത്തിനാണ് ഏകദേശം ഒരു 10-30 ടാപ്പ് അവിടെ അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു. നമ്മൾ തന്നെ പാത്രം കഴുകണം. പാത്രം കഴിയതിന് ശേഷം ഇവിടെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കണം. അവിടെ നിന്ന് ഈ ചേച്ചിമാരുടെ അടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ദേ ചൂടുവെള്ളത്തിൽ പാത്രം കഴുകിയെടുക്കും. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം കേട്ടോ. ദേ രാമനും ഹംസനും അതുപോലെ അസുരനും ഒക്കെ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കൽ കൂടി കയറുകയാണ്ടോ. ഭയങ്കര രസമാണ് കുട്ടികളെടുത്ത് ഭക്ഷണം കഴിക്കണ കാണാൻ വേണ്ടി. ഇതുണ്ടോ, കലോത്സവത്തിന് വന്നിരിക്കുന്ന അതേ മത്സരിക്കാൻ വന്നിരിക്കുന്ന അതേ ഡ്രസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ ഓടി വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ടോക്കൺ വെച്ചാണ് ഇവിടെ food കൊടുക്കണതെന്ന്. അപ്പം ഓരോ കുട്ടികൾക്കും ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അവർ ടീം മാനേജ്മെൻറ്റായിരിക്കുന്ന അധ്യാപകർ കളക്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഭക്ഷണം മേടിച്ചുകൊണ്ട് പോയി റൂമിലിരിക്കുന്ന ആളുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു സെക്ഷൻ അങ്ങനെ ഹാളിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്താൽ പിന്നെ ഇവിടെ ബ്ലോക്കാക്കും. ബ്ലോക്കാക്കിയിട്ട് ക്യൂ നിന്ന് അതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരുപാട് ഹൃദയങ്ങൾ തുറക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളുടെ സംഗമവേദിയായിരിക്കുന്ന പരസ്പരം പരിചയപ്പെടുന്ന ഒരു വേദിയൊക്കെയാണ് ശരിക്കും കലോത്സവം എന്ന് ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.